Praise the Lord. ദൈവത്തിന് മഹത്വം. ആമേൻ. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യം, ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ ഇരുപത്തിനാലാം വാക്യം, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിവർത്തിക്കും. Praise the Lord. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അതവൻ നിവർത്തിക്കും. നിവർത്തിക്കുന്നവനായ ദൈവം. അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം വായിക്കുമ്പോൾ, സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അന്തിമമായി വെളിപ്പെടണം കാക്കപ്പെടുമാറാകട്ടെ. ആമേൻ. കാക്കപ്പെടും ദൈവം. കർത്താവിന്റെ വരവിന്റെ നാളുകളെ പ്രത്യക്ഷമാക്കുന്ന, വരവ് സാധ്യമാക്കുന്ന ദൈവം. നാം കാത്തിരിക്കുകയാണ്. വരൂ, വരവ് ഈ നിമിഷം വരെ വന്നില്ല. കർത്താവ് വരും. അവൻ നിവർത്തിക്കുവാൻ ശക്തനാണ്. നിവർത്തിക്കുന്ന ദൈവം. കാൽവരി ക്രൂശിൽ യേശു കർത്താവ് പറഞ്ഞു, ആമേൻ, സകലവും നിവർത്തിയായി. നിവർത്തിയായി എന്ന് പറഞ്ഞവൻ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ വരവ് ആവശ്യമുണ്ടെങ്കിൽ ഓരോ കുടുംബത്തിൽ, ഓരോ വ്യക്തിയിൽ, ഓരോ തലമുറയിൽ നിവർത്തിക്കേണ്ട വിഷയങ്ങളെ നിവർത്തിക്കാൻ കഴിയുന്നവൻ നമ്മുടെ നാട്ടിലുണ്ട്. അവൻ നിവർത്തിക്കും. ഇന്ന് രാവിലെ ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത് അവൻ അവൻ നിവർത്തിക്കും. ഒന്നേ കർത്താവിന്റെ വരവ് അത് സാധ്യമാക്കും. ഡേറ്റ് ആർക്കും അറിയത്തില്ല, ആർക്കും പ്രവചിക്കാൻ കഴിയത്തില്ല. നമ്മുടെ പ്രതീക്ഷ അതാണ്. കണ്ണിമയ്ക്കുന്നതിനുള്ളിൽ നാം അപ്രത്യക്ഷമായി പോകും. നാം ഇവിടെ നേടിയതുമെല്ലാം ഇട്ടിട്ട് പോകേണ്ട വന്ന ആ സന്ദർഭമുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രവാസകാലം ഭയത്തോടും ഭക്തിയോടുമായിരിക്കാൻ നിവർത്തിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. നമ്മുടെ ദൈവം ഇന്നലകളിൽ നിവർത്തിച്ചവനാണ്, ഇന്ന് നിവർത്തിക്കാൻ പോകുകയാണ്. സാധ്യമാ അസാധ്യമെന്ന് പറഞ്ഞ അനേക കാര്യങ്ങളെ നിവർത്തിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് കർത്താവിന്റെ വരവ്, അല്ലയോ ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത്, നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു ക്രിസ്തു പോയതുപോലെ വേഗം വരുമെന്ന വാഗ്ദത്തം സംഭവിക്കുന്ന ആൾ വിദൂരമല്ല. അവന് നിവർത്തിക്കുമെന്ന് ഉറപ്പായി വിശ്വസിക്കണം. അപ്പോൾ തന്നെ ഇന്ന് ഇന്ന് വ്യക്തിപരമായ ജീവിതത്തിൽ വാഗ്ദത്തങ്ങൾക്കായി കാത്തിരിക്കുന്ന ദൈവദാസന്മാരുടെ ദൈവമക്കളെ, കർത്താവിന്റെ രണ്ടാം വരവ് താമസമുണ്ടെങ്കിൽ അവൻ ആ നിവർത്തിക്കും. Praise the Lord. കർത്താവിന്റെ വരവാണ് പ്രധാന വിഷയം. ആമേൻ. നിങ്ങളെ ശുദ്ധീകരിക്കുന്നത്, കാക്കുന്നത്, പരിപാലിക്കുന്നത് ഒരു പ്രധാന വിഷയമാണ്. അപ്പോൾ തന്നെ ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ, എന്റെ ജീവിതത്തിൽ, കുടുംബത്തിൽ, തലമുറയിൽ ഏതെല്ലാം വിഷയത്തിൽ നിവർത്തിക്കാനുണ്ടോ, നിവർത്തിക്കുവാൻ പ്രാപ്തനായ, സാധ്യമാക്കാൻ പ്രാപ്തനായ, ദർശനത്തെ പൂർത്തിവരുത്താൻ കഴിക്കാൻ പ്രാപ്തനായ, ആമേൻ, അതിന്റെ നല്ല സമാപ്തി വരുത്തുവാൻ പ്രാപ്തനായ ഒരു നല്ല കർത്താവെ ആശ്രയിക്കുന്നവർ കരം ഉയർത്തുക, തന്നെ സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിവർത്തിക്കും. ഇന്ന് പകൽ ഉറക്കെ പറ, നിവർത്തിക്കും. ഹല്ലേലൂയ. കൂടാരാബാല പന്തരാത്രിയ ആ സങ്കടത്തിൽ, ആ കയ്പിൽ, ആ വേദനയിൽ, ആ നിന്ദയിൽ, ആ ഒറ്റപ്പെടൽ, ചില വിഷയങ്ങൾ നിവർത്തിക്കുന്ന ദിവസമാണ് ഈ മാസം. നിവർത്തിക്കുന്ന മാസമാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഓ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടാം മാസം ഫെബ്രുവരി മാസം കുടുംബത്തിൽ, തലമുറയിൽ നിവർത്തിക്കുന്ന മാസമാണ്. ഹല്ലേലൂയ.
അനേക കാര്യങ്ങളെ, ദീർഘവർഷങ്ങളെ, ദീർഘമാസങ്ങളെ നടക്കാതെ പോയ വിഷയങ്ങളെ നിവർത്തിച്ചു തരുന്നവൻ, ഹല്ലേലൂയ, സാധ്യമാക്കുന്നവൻ, അദരാ ധനാ ധനാ ഓ ഉളവാക്കുന്നവൻ, ഉളവാക്കുന്നവൻ ഇന്ന് രാവിലെ നമ്മുടെ നടുവിലുള്ളവനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നതാണ്, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നതാണ്. റംസേനിയ അർത്ഥവാന ഹംദല ധനാ ദിയാലവ ഓ വിമർശകനിയ. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സന്തോഷത്തോടെ പ്രാർത്ഥിക്കുകയും ആമേ ആശ്വാദം പറയുകയും ചെയ്താണ്.
എല്ലാ കർത്താവേ, സമയത്തിനായിട്ട് അങ്ങ് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും കർത്താവേ, ഹല്ലേലൂയ, പകൽക്കാലം കർത്താവേ അങ്ങയുടെ നാമത്തിൽ കൂടുവാൻ പ്രാർത്ഥിപ്പാൻ കർത്താവേ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തിയ കൃപയ്ക്കായിട്ട് സ്തോത്രം. അനേക വിഷയങ്ങളെ പ്രാർത്ഥിപ്പാൻ ദൈവമേ ദൈവം കൃപ ചെയ്തല്ലോ, അതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവെ, കൂടി വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിച്ചല്ലോ. കുടുംബമായിട്ട് ദൈവം മാനിച്ചുപിക്കായിട്ട് സ്തോത്രം. പ്രത്യേകം കർത്താവെ, പ്രയർ ക്യാമ്പിനെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ കർത്താവ് ബലപ്പെടുത്തിയല്ലോ, എല്ലാറ്റുമായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവെ, എല്ലാ അനുഗ്രഹമായി നടത്തപ്പെടുവാൻ ദൈവമേ സഹായിക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. കർത്താവെ, ഈ പൽക്കാലം അങ്ങ് നിവർത്തിക്കുന്ന കർത്താവാണ് കർത്താവ്. വീണ്ടും ദൈവം ഞങ്ങൾക്ക് കർത്താവ് ആലോചനയ്ക്കായിട്ട് സ്തോത്രം. ദേവദാസനെ ദൈവം ബലപ്പെടുത്തിയ കൃപയ്ക്കായിട്ട് സ്തോത്രം. കടന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ദൈവം ബലപ്പെടുത്തിയ കൃപയ്ക്കായിട്ട് അങ്ങ് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ദേശത്തിന് വേണ്ടി ഇട നിൽപ്പാൻ വീണ്ടും കർത്താവെ ദൈവം ഞങ്ങളെ അധികാരപ്പെടുത്തുന്ന കൃപയ്ക്കായിട്ട് അങ്ങ് സ്തുതിക്കുന്ന കർത്താവെ. ദിവസങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് കർത്താവെ അങ്ങ് നൽകിയ കർത്താവ് മറുപടികൾക്കായിട്ട് ദൈവത്തിന് നന്ദി പറയുന്ന കർത്താവെ. ഹല്ലേലൂയ. ഒന്നടങ്കം ദൈവം അനുഗ്രഹിച്ചു കൃപയ്ക്കായിട്ട് സ്തോത്രം. പ്രാർത്ഥന എടുത്തോർത്ത് സ്തോത്രം, മഹത്വം എടുത്തോർത്ത് സ്തോത്രം. സദേശ ക്രിസ്തുനാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ, ആമേൻ. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യാം. നമ്മുടെ വിഷയങ്ങൾക്കെല്ലാം മറുപടി നൽകേണ്ടതിനായി സ്തോത്രം ചെയ്യാം. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തു.